തമിഴ്നാട് സ്ട്രീറ്റിൽ തട്ടുകട സ്റ്റൈലിൽ ഇഡ്ഡലിക്കും ദോശക്കും കോരിയൊഴിച്ചു കൊടുക്കുന്ന തക്കാളി കുഴമ്പ്, ടൊമാറ്റോ സാറ് അവിടെയുള്ള ഒരു ഫ്രണ്ടിൽ നിന്ന് മനസ്സിലാക്കിയെടുത്ത് ചെയ്തതാണ് ഈ റെസിപ്പി. കുറഞ്ഞ ചേരുവകളെ ഇതിനാവശ്യമുള്ളൂ, രുചി മെച്ചപ്പെട്ടതാണ്. ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും Vadakkan Malabari Ruchiയിലേക്ക് സ്വാഗതം. ഇന്നത്തെ രുചിയേറും റെസിപ്പി തമിഴ്നാട് സ്ട്രീറ്റ് തട്ടുകടകളിൽ ഇഡ്ഡലിക്കും ദോശക്കും തവി കൊണ്ട് കോരി ഒഴിച്ചു കൊടുക്കുന്ന തക്കാളിച്ചാറ്, അതായത് തക്കാളിക്കറി. ഇതുണ്ടെങ്കിൽ ചട്നിയോ അല്ലെങ്കിൽ സാമ്പാറോ മറ്റു കറികളൊന്നും ആവശ്യമില്ല, ഇത് മാത്രം മതി ഇഡ്ഡലിയും ദോശയും കഴിക്കാൻ. ഈ തക്കാളി സാറിന് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസും മെത്തേഡും പറയാം. മിക്സി ജാറിലോട്ട് മൂന്ന് പഴുത്ത തക്കാളി ഇങ്ങനെ കട്ട് ചെയ്തിട്ടിട്ട് പേസ്റ്റാക്കി എടുക്കണം. ഈ അടിച്ചെടുത്ത പേസ്റ്റ് ഒരു പാത്രത്തിലോട്ട് മാറ്റിയ ശേഷം അതേ മിക്സി ജാറിൽ തന്നെ പത്ത് ഉണക്കമുളക് വേണം. അതിൽ അഞ്ച് കാശ്മീരിയും അഞ്ച് സാദാ എരിവുള്ള മുളകും, പിന്നെ ഒരു അഞ്ചല്ലി വെളുത്തുള്ളി, ഒരു ടീസ്പൂൺ നല്ല ജീരകം, രണ്ട് സവോള കട്ട് ചെയ്തിട്ട് അതും ഇട്ട് കൊടുക്കണം. അരക്കപ്പ് വെള്ളം ചേർത്തിട്ട് ഒന്ന് അടിച്ചെടുക്കണം.
മുളക് മിക്സ് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇതിൽ പത്ത് മുളക്, അഞ്ചെണ്ണം കാശ്മീരി മുളകും അഞ്ച് സാദാ മുളകുമാണ് എടുത്തിട്ടുള്ളത്. പിന്നെ രണ്ട് സവോള കട്ട് ചെയ്തിട്ടിട്ടുണ്ട്, അഞ്ചല്ലി വെളുത്തുള്ളി, ഒരു ടീസ്പൂൺ നല്ല ജീരകം. ഇതെല്ലാം കൂടി നല്ല പേസ്റ്റാക്കി അരച്ചെടുത്തിട്ടുണ്ട്. ഒരു അര ഗ്ലാസ് വെള്ളം ചേർത്തിട്ടുണ്ട് അരക്കാൻ.
ഇനി അടുപ്പിൽ കടായി വെച്ചിട്ട് നമുക്ക് അതിലേക്ക് ഒരു മൂന്നാല് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ഒരു ടീസ്പൂൺ കടുക്, അല്പം ഉതിർത്ത കറിവേപ്പില,
ഉഴുന്ന് പരിപ്പ്, ഉണക്കമുളക്, ജീരകം, മുളക് പേസ്റ്റ്.
അരച്ചെടുത്ത സവോള മുളക് പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. അതൊന്ന് മൂത്ത് കുറച്ച് മൂത്ത് വരുമ്പോൾ നമുക്ക് ടൊമാറ്റോ ചേർക്കാനുണ്ട്.
കല്ലുപ്പ് ചേർക്കുന്നുണ്ട്, വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം, അധികം ചേർത്ത് പോകരുത് ആദ്യം തന്നെ.
സാദാ പൊടി ഉപ്പായാലും മതി.
ഇത് മുളകും സവോളയും ചേർത്തിട്ടുള്ള പേസ്റ്റാണ്. ഇതൊന്ന് നന്നായിട്ടൊന്ന് വെന്ത് വരുമ്പോൾ നമുക്ക് ടൊമാറ്റോ പേസ്റ്റ് ചേർക്കണം.
ഇനി ഈ ടൊമാറ്റോ പേസ്റ്റാണ് ചേർക്കേണ്ടത്.
വറവിടാൻ ഞാൻ എന്തൊക്കെയാണ് എടുത്തത് ഞാൻ ഒന്നുകൂടെ പറയാം. ഒരു മൂന്നാല് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടായ ശേഷം അതിലോട്ട് ഒരു ടീസ്പൂൺ കടുകിട്ട് കൊടുത്തു. കടുക് പൊട്ടിയപാടെ കറിവേപ്പില, പിന്നെ ചേർത്തു ഉഴുന്നു പരിപ്പ് ഒരു ടേബിൾ സ്പൂണ്, പിന്നെ ഉലു സോറി ഉലുവയല്ല കറിവേപ്പില, പിന്നെ ഒരു ടീസ്പൂൺ ജീരകം. ഇതെല്ലാം പൊട്ടിയ ശേഷം നമ്മൾ ആദ്യം സവോളയും മുളകും എല്ലാം ചേർത്ത് അരച്ചിട്ടുള്ള പേസ്റ്റ് ഒഴിച്ചു കൊടുത്തു. ഇതാ ഇപ്പോൾ തക്കാളി പേസ്റ്റ് എന്ത് ടൊമാറ്റോ പേസ്റ്റും ചേർത്ത് കൊടുത്തു. ഇനിയാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻ്റ് കൂടി അവർ ചേർക്കുന്നത്. അത് രഹസ്യമായിട്ട് എനിക്ക് പറഞ്ഞു തന്നതാണ്. നമ്മൾ ദോശക്കെടുക്കുന്ന പുളിച്ച ദോശമാവ് ഒരു തവി ഒഴിച്ചു കൊടുക്കുക. ഞാൻ അരത്തവിയേ ഒഴിച്ചിട്ടുള്ളൂ. അവർ നേരിട്ട് അതിനെ ഒരു തവി തന്നെ ഒഴിച്ചു കൊടുത്ത് ഇളക്കുന്നുണ്ട്. പക്ഷേ ഞാൻ ഒരു കപ്പിലേക്ക് ഒരു അരത്തവി എടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷമാണ് ചേർത്ത് കൊടുത്തത്.
ദോശമാവ് ചേർത്ത് കൊടുക്കാമേ.
ഈ ദോശമാവിൻ്റെ ടെക്നിക്ക് എനിക്ക് മനസ്സിലായത് നെയ്യപ്പം തിന്നാൽ രണ്ടുണ്ട് കാര്യം എന്ന് പറയും പോലെ ഇതുകൊണ്ട് കറിക്ക് നല്ല കൊഴുപ്പും കിട്ടും, അതേപോലെ തന്നെ പുളിയും കിട്ടും.
ഒരു രണ്ട് കപ്പോളം വെള്ളം വേണം ഇനി.
അറുന്നൂറ് മില്ലി വെള്ളം ചേർത്തിട്ടുണ്ട്. മുന്നൂറിൻ്റെ ഗ്ലാസ്സാണ്.
ഇത് നന്നായിട്ട് വെട്ടിത്തിളക്കണം. ഇനിയിപ്പം ഇതിലേക്ക് മല്ലിയില ചേർക്കാനുള്ള ഉപ്പ് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കണം. ശരിക്കും പറയുകയാണെങ്കിൽ ഇത് തമിഴ്നാടിൻ്റെ ഒരു കറിയാണ്. സ്ട്രീറ്റിലൊക്കെ
ഇഡ്ഡലിയുടെയും ദോശയുടെയും മുകളിലൊക്കെ തവി കൊണ്ട് കോരി ഒഴിച്ചു കൊടുക്കും. ഇതുപോലെ ഒരു മൂന്നാല് മിനിറ്റ് കൂടി തിളച്ചതിന് ശേഷം നമുക്ക് മല്ലിയില ഇട്ട് കൊടുത്തിട്ട് ഒരു പിടി മല്ലിയില ഇട്ട് കൊടുക്കണം. ശേഷം ഇറക്കി വെക്കാം. ഈ കറി ഇറക്കി വെക്കുമ്പോൾ നല്ല ലൂസാണെങ്കിലും ഒരു അഞ്ച് പത്ത് മിനിറ്റ് കഴിയുമ്പം ഏതാണ്ട് സാമ്പാറിൻ്റെ ഒക്കെ അത്രയും തിക്കായിട്ട് വരും.
നമ്മളിതെല്ലാം തിളച്ച് റെഡിയാകുമ്പോൾ ഇനി ഇത്തിരി മല്ലിയിലയും കൂടി ചേർത്തിട്ട് ഓഫ് ചെയ്യാൻ പറ്റും. ഇതുണ്ടെങ്കിൽ നമുക്ക് സാമ്പാറിൻ്റെ ഒന്നും ആവശ്യമില്ല, തേങ്ങയോ ഒന്നും ആവശ്യമില്ല. തേങ്ങ ചട്നി ഒന്നും ഇല്ലെങ്കിലും ഇത് കൂട്ടി കഴിക്കാൻ പറ്റും.
നന്നായി തിളക്കുന്നുണ്ട്. ഇനിയിപ്പം നമുക്കിതിൽ ഒരു പിടി മല്ലിയില ഇട്ടിട്ട് ഇളക്കിയെടുത്ത ശേഷം ഇറക്കി വെക്കാം. അവർ ഈ ഇഡ്ഡലിയുടെ മുകളിലൊക്കെ കോരി ഒഴിച്ചു കൊടുക്കുന്നത് കാണുമ്പോൾ നമുക്കപ്പോൾ കൊതി വരും ശരിക്കും പറഞ്ഞാൽ എടുത്ത് കഴിക്കാൻ വേണ്ടിയിട്ട്. ഉപ്പും പുളിയും എരിവൊക്കെ പാകമാണെങ്കിൽ നല്ല ടേസ്റ്റുള്ള കറി തന്നെയാണിത്. തമിഴ്നാട് തട്ടുകട സ്റ്റൈല് തക്കാളി കുഴമ്പ് റെഡിയായിട്ടുണ്ട്, അതായത് തക്കാളി സാറ്. നിങ്ങൾക്ക് ഈ തമിഴ്നാട് തട്ടുകട സ്റ്റൈൽ ടൊമാറ്റോ സാറ് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.